എല്ലാവർക്കും നമസ്കാരമുണ്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ പല ബന്ധങ്ങളും തകർന്ന ചരിത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഒരിക്കലും മറ്റുള്ളവരോട് പറയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഫിനാൻഷ്യലായിട്ടുള്ള നമ്മുടെ പ്രശ്നങ്ങൾ. നമ്മൾ ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്ന എന്ന് മറ്റുള്ളവരോട് പറയുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയുന്ന സമയത്ത് അവരൊരിക്കലും നമ്മളെ സഹായിക്കാൻ തയ്യാറാവാത്തൊരു മെൻറ്റാലിറ്റിയാണ് പലരുടെ അടുത്തുനിന്നും നമുക്ക് ആ, മനസ്സിലാവുക. ചില ആളുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആളുകളുണ്ടാവും. പക്ഷെ അധിക പേരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി ഇല്ലാത്ത ആളുകളാണ്. കാരണം പൈസയുടെ കാര്യം വരുമ്പോഴത്തേക്കും അവനിപ്പോൾ ഓൾറെഡി സ്ട്രഗിളിലാണ്, ഇപ്പം ഞാൻ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ച് കിട്ടുമോ എന്നുള്ള പേടി പലരിലും ഉണ്ടാവും. പക്ഷേ അങ്ങനെ പേടിയില്ലാതെ തിരിച്ച് കിട്ടണ്ട, അവനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ, പൈസ തരുന്ന ആളുകളും ആ, ഉണ്ട്. പക്ഷേ എങ്കിൽ അങ്ങനത്തെ ആളുകൾ വളരെ ചുരുങ്ങിയ ആളുകളാണ് എന്ന് മാത്രം.